ഇങ്ങോട്ട് നീങ്ങിക്കടോ.
ഓ,
എന്താ പേരെന്തെന്റെ?
കുഞ്ഞു കുഞ്ഞു മുഹമ്മദ്.
ഇവിടുത്തെ സെക്യൂരിറ്റിയാ? കുഞ്ഞുമുഹമ്മദ് ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. ആദ്യം ശവം കണ്ടതാരാ?
അത് നമ്മൾ തന്നെ.
എടോ, തന്നെ ആരോ വിളിച്ചുകൊണ്ട് പോയപ്പോഴല്ലേ താൻ കണ്ടത്?
അതെ.
ആ, അപ്പം ആദ്യം കണ്ടത് അയാളല്ലേ?
അല്ല, ആദ്യം കണ്ട് നമ്മൾ തന്നെ.
അത് പോട്ടെ, തന്നെ ആരാ വിളിച്ചുകൊണ്ട് പോയത്?
ജയരാമൻ.
എടോ, അപ്പം ജയരാമനല്ലേ തന്നെ വിളിച്ചുകൊണ്ട് പോയി മരിച്ച ആളെ കാണിച്ചത്?
അതെ.
അപ്പോൾ ആദ്യം കണ്ടത് അയാളല്ലേ?
അല്ല, ആദ്യം കണ്ട് നമ്മൾ തന്നെ.
എടോ, താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്? സംഭവം നടക്കുമ്പോൾ താൻ എവിടെയായിരുന്നു?
നമ്മളിവിടെ താഴത്ത്.
ഇക്കയുടെ കല്യാണമൊക്കെ കഴിഞ്ഞാണോ?
ഓ, അതൊരു മൂന്നാലെല്ലാം കഴിഞ്ഞിരിക്കുന്നു.
എല്ലാവർക്കും സുഖമാണോ?
ഓ, പരമസുഖം. നമ്മളെ കാര്യം പോക്ക് ഇവിടെ സെക്യൂരിറ്റി അല്ലേ.
അപ്പോൾ സംഭവം കണ്ട ജയരാമൻ മുകളിൽ നിന്ന് വന്ന് തന്നെ വിളിച്ചുകൊണ്ട് പോയി ശവം കാണിച്ചു അല്ലേ?
ആ ആ
ആ, അപ്പോൾ ആദ്യം കണ്ടത് അയാളല്ലേ?
അല്ല, ആദ്യം കണ്ടത് നമ്മൾ തന്നെ.
അതെങ്ങനെയാണ് താൻ കാണുന്ന? ആള് മരിച്ചപ്പോ താൻ കല്യാണ സ്ഥലത്തല്ലായിരുന്നോ?
അതെ.
ആള് മരിച്ചത് താനെങ്ങനെ അറിഞ്ഞേ?
ജയരാമൻ കൂവി വിളിച്ചപ്പോ.
എന്നിട്ട് ജയരാമനല്ലേ തന്നെ മുകളിലോട്ട് വിളിച്ചുകൊണ്ട് പോയത്?
അതെ.
ആ, അയാളല്ലേ തന്നോട് പറഞ്ഞത് ഇങ്ങനൊരു സംഭവം നടന്നെന്ന്?
അതെ.
ആ, അയാളല്ലേ തനിക്ക് ഈ മരിച്ച ആളെ കാണിച്ചു തന്നത്?
അതെ.
ആ, അപ്പൊ ആദ്യം ശവം കണ്ടതാരാ?
ആദ്യം കണ്ടി നമ്മള്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ടെന്താ, അയാൾ മരിച്ചുപോയി.
അതിലൂടെ താൻ കണ്ടിട്ട്
കണ്ടിട്ട് ഞാൻ താഴെ വന്നിട്ട് വീരാനോടും റഹ്മാനോടും പറഞ്ഞു പോലീസിനെ അറിയിക്കാൻ.
ബീരാനും റഹ്മാനും അവരാണ് വിളിച്ചത്.
അതെ. അതെ, അവരോടുണ്ട്.
എന്നിട്ട് അവരെവിടെ?
അതാ അതാ ആ
ആരാ അവരാണോ? ഡോ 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 ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാടാ. ആരാ ബീരാൻ?
ഈ
ചോദിച്ചിട്ടില്ലേ ആരാണ് ബീരാനെന്ന്?
എനിക്കറിയില്ല സാർ.
നീയാണോ റഹ്മാൻ?
അല്ല സാർ.
അത്
പിന്നെ എന്താ നിന്റെ പേര്?
രാഘവൻ.
രാ അപ്പൊ നിന്റെ പേരെന്താ?
പിന്നെ
വീരൻ.
വീരെന്ന് രാഘവൻ സാർ.
പോലീസിന് വിളിച്ചത് നിങ്ങളാണോടാ?
അതെ സാർ.
പിന്നെ ഈ പൊട്ടം പറഞ്ഞല്ലോ ബീരാനും റഹ്മാനും കൂടിയാണെന്ന്.
അത്.
അവന്മാരെവിടെടാ?
അങ്ങനെ രണ്ടാൾക്കാർ ഇവിടെ ഇല്ല സാർ.
സാർ, ഇയാൾ പറയുന്ന മുഴുവൻ കള്ളമാണ് സാർ.
എടാ പിടിച്ച് കേട്ടോടാ ഈ ഉടായ്പിനെ. ഞാൻ പറയിപ്പിക്കാം അവനെ കൊണ്ട് സത്യം. ആരാടാ ജയരാമൻ?
ആ ആ നിൽക്കുന്ന മനുഷ്യൻ.
ഡോ ഇങ്ങോട്ട് വാടോ. താനാണോടോ ഈ വിവരദോഷിയെ മോളിൽ കൊണ്ട് ആദ്യം ശവം കാണിച്ചത്?
അതെ സാർ.